ഓക്കെ.
നമസ്കാരം. ഒരു സന്തോഷ വാർത്ത എല്ലാവരെയും അറിയിക്കുകയാണ്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മികവ് പ്രകടിപ്പിക്കുന്ന വിവിധ വിഭാഗങ്ങൾക്ക് സംസ്ഥാന സർക്കാർ നൽകി വരുന്ന അവാർഡാണ് swaraj trophy. ആ ട്രോഫി ഈ വർഷം നഗരസഭാ മേഖലയിൽ ഗുരുവായൂർ നഗരസഭയ്ക്കാണ് ലഭിച്ചിട്ടുള്ളത്. 50 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും മെമൻറ്റോവും അടങ്ങുന്നതാണ് ഈ അവാർഡ്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന വിവിധ പ്രവർത്തനങ്ങളെ വിലയിരുത്തിയിട്ടാണ് ഈ അവാർഡ് സമ്മാനിക്കുന്നത്. ബഹുമാന്യനായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് പത്രസമ്മേളനം വിളിച്ചാണ് നഗരസഭകൾക്ക്, പഞ്ചായത്തുകൾക്ക്, മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള ഈ അവാർഡുകൾ പ്രഖ്യാപിച്ചത്. പ്രധാനമായും നഗരസഭ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജന മേഖലയിലെ പ്രവർത്തനങ്ങൾ, മാലിന്യ പരിപാലന രംഗത്തെ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ വിനിയോഗം, അതിൻ്റെ പദ്ധതി പ്രവർത്തനങ്ങൾ, ഇതെല്ലാമാണ് പ്രധാനമായും സർക്കാർ പരിഗണിച്ചിട്ടുള്ളത്. ഈ മൂന്ന് കാര്യത്തിലും ഗുരുവായൂർ നഗരസഭ മികച്ച പ്രവർത്തനം ഇതിനകം കാഴ്ചവെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഗുരുവായൂർ നഗരസഭയ്ക്ക് ഈ അഭിമാനകരമായ നേട്ടമുണ്ടായത്. ഈ നേട്ടത്തിന് കാരണമായത് നഗരസഭയുടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമർപ്പിതമായ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ, ഈ നഗരസഭയിലെ ഉദ്യോഗസ്ഥന്മാർ, മാധ്യമ സുഹൃത്തുക്കൾ, കച്ചവട സ്ഥാപനങ്ങളിലെ പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ സാമൂഹ്യ സംഘടനകളിലെ പ്രതിനിധികൾ എല്ലാവരും നൽകിയിട്ടുള്ള നിർലോഭമായ പിന്തുണ നഗരസഭയുടെ പ്രവർത്തനങ്ങൾക്ക് കരുത്തേകി. തീർച്ചയായിട്ടും ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു തീർത്ഥാടന നഗരമായ ഗുരുവായൂരിനെ കൂടുതൽ യശസ് ലഭ്യമാക്കാൻ കഴിയാവുന്ന പ്രവർത്തനങ്ങൾ എല്ലാവരുടെയും പിന്തുണയോടുകൂടി ഇനിയും നടത്തും എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവരുടെയും നിർലോഭമായ സഹകരണം തുടർന്നുമുണ്ടാകണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.